Wayanad വനവാസികളെ ബലമായി ഒഴിപ്പിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കും. സംഭവത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. janam TV വാർത്തയെ തുടർന്നാണ് നടപടി. janam ഇംപാക്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, janam TV വാർത്തയെ തുടർന്നാണ് ഇപ്പോൾ വനമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഏത് തരത്തിലാണ് നടപടികൾക്കായി നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
തോൽപ്പെട്ടി സെറ്റിൽമെന്റ് ഏരിയയിലെ 16 വർഷമായിട്ട് സ്ഥിരമായി താമസിക്കുന്ന വനവാസി കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചൽ അല്ലെങ്കിൽ അവരുടെ കുടിലുകൾ പൊളിച്ചു മാറ്റിയതിലാണ് ഇപ്പോൾ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ചീഫ് വൈൽഡ് ലൈഫ് റോഡ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ആദ്യഘട്ടമെന്നോണം സസ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും പിന്നെ നടപടികൾ ആരംഭിക്കുക. ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏത് ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വനവാസി വിഭാഗങ്ങളെ കുഴിയെടുപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കുടിലുകൾ പൊളിച്ചു മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടന്നത്. ആ നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ മുൻകൂറായി അറിയിച്ചുകൊണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും അന്വേഷണം നടത്തുക. എന്തായാലും ആദ്യപടി എന്നോണം ഇത്തരത്തിൽ ഈ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ വനവാസി കുടുംബാംഗങ്ങളെ അവിടുന്ന് കുടിയൊഴിപ്പിക്കുകയും അവരുടെ കുടിലുകൾ പൊളിച്ചു മാറ്റുകയും ചെയ്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനാണ് വനം വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. Janam TV ഈ സംഭവം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം ആദ്യം പുറത്തുവിടുന്നത്. ഈ janam വാർത്തയെ തുടർന്നാണ് ഈ നടപടി. OR Kelu, പട്ടികജാതി പട്ടികവർഗ വിഭാഗ വകുപ്പ് മന്ത്രി OR കേളുവിന്റെ മണ്ഡലമാണ് ഈ പ്രദേശമെന്ന്, ഈ പ്രദേശം ഉൾപ്പെടുന്ന ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ നടപടികൾ കർശനമായി തന്നെ നടപടികൾ സ്വീകരിക്കുക എന്നാണ് വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 3 കുടുംബങ്ങളെയാണ് ഇത്തരത്തിൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഈ മേഖലയിൽ നിന്നും കുടിയൊഴിപ്പിച്ചത്.
യെസ്, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.